ഏത് മൃഗത്തിന്റെ കരൾ കഴിച്ചാലാണ് മനുഷ്യന് മരണം സംഭവിക്കുന്നത്? കുരങ്ങൻ, ഒട്ടകം, പന്നി, ധ്രുവക്കരടി. ഉത്തരം ധ്രുവക്കരടി. ധ്രുവക്കരടിയുടെ കരൾ കഴിച്ചാൽ മനുഷ്യൻ മരിക്കും. മനുഷ്യന് അത്രയും വൈറ്റമിൻ എ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. വളിവിട്ട് നീന്തുന്ന ജീവി? നീർനായ, നീരാളി, കടൽപ്പശു, തിമിംഗലം. ഉത്തരം കടൽപ്പശു. സെക്സ് ചെയ്ത് കൊല്ലുന്ന ജീവി? പുൽച്ചാടി, അരണ, കൊതുക്, ഈച്ച. ഉത്തരം പുൽച്ചാടി. ലിംഗത്തിലെ അഗ്രചർമ്മത്തിന്റെ ഉദ്ദേശ്യം? ബീജോത്പാദനം, സംരക്ഷണം, മൂത്രോത്പാദനം, ഉത്തേജനം. ഉത്തരം സംരക്ഷണം. 800 പേർ മാത്രമുള്ള രാജ്യം? Syria, Vatican, Greece, Sri Lanka. ഉത്തരം വത്തിക്കാൻ. ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായും നിരോധിച്ച സംസ്ഥാനം? ആസാം, തമിഴ്നാട്, തെലുങ്കാന, കേരളം. ഉത്തരം തെലുങ്കാന. സെക്സ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന ഊർജം? 10 കലോറി, 50 കലോറി, 100 കലോറി, 30 കലോറി. ഉത്തരം 100 കലോറി.
മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാകുന്ന രുചി? മധുരം, പുളി, എരിവ്, കയ്പ്. ഉത്തരം എരിവ്. പച്ചമുളക്, കാന്താരി, കുരുമുളക് തുടങ്ങിയവ ചേർന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കാറുണ്ടെങ്കിൽ സൂക്ഷിക്കണം. സംവേദനശേഷി ഇല്ലാത്തത് കാരണം അന്നനാളം, ആമാശയം തുടങ്ങിയ അവയവങ്ങളിൽ എരിവ് കടന്നു പോകുന്നത് അറിയില്ലെങ്കിലും ചർമ്മത്തെ ഇത് പെട്ടെന്ന് ബാധിക്കും. എരിവുള്ള ഭക്ഷണം കാരണം രക്തക്കുഴലുകൾ വീർക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മുഖത്ത് അടയാളങ്ങൾ ഉണ്ടാക്കും.
ശരീരത്തിലെ മസിലുകളുടെ എണ്ണം? 209, 700, 639, 512. ഉത്തരം 639.
ശരീരകോശങ്ങൾക്ക് പ്രായം കൂടാൻ കാരണമാകുന്ന പാനീയം? ചായ, കോഫി, സോഡ, കട്ടൻ ചായ. ഉത്തരം സോഡ. നിങ്ങൾ എത്രത്തോളം സോഡകളും എനർജി ഡ്രിങ്കുകളും കഴിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ടിഷ്യൂകളിലെ കോശങ്ങൾക്ക് പ്രായം കൂടും. ഇത്തരം പാനീയങ്ങൾ കൂടുതൽ കലോറിയും പഞ്ചസാരയുമുണ്ട്. ഇത് വായയിലെ ബാക്ടീരിയയുമായി ചേർന്ന് പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു. കൂടാതെ ശരീരഭാരം വർദ്ധിപ്പിക്കുക, സ്ട്രോക്ക്, ഡിമെൻഷ്യ എന്നിവയുടെ അപകട സാധ്യതകളും കൂടുതലാണ്. ചൂട് ചായ കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖം? ശ്വാസകോശ രോഗം, വായ്പുണ്ണ്, അന്നനാള ക്യാൻസർ, അൾസർ.
ഉത്തരം അന്നനാള ക്യാൻസർ. ചൂടുള്ള ചായ വലിയ അളവിൽ കുടിക്കുന്നത് അന്നനാള ക്യാൻസറിന് കാരണമാകുന്നു. 60 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് അപകടം വരുത്തുമെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയത്.
വജ്രം ഖനനം ചെയ്ത ആദ്യ രാജ്യം? Japan, America, India, China. ഉത്തരം ഇന്ത്യ.
പൂച്ചയുടെ ഗർഭകാലം എത്രയാണ്? 60 ദിവസം, 62 ദിവസം, 65 ദിവസം, 70 ദിവസം. ഉത്തരം 62 ദിവസം. കുട്ടികൾക്ക് മൊബൈലിൽ മാക്സിമം ഇരിക്കാൻ പറ്റുന്ന സമയം? അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങൾ അടങ്ങിയത് ഏത് തരം ചീരയാണ്? പച്ചച്ചീര, കുപ്പച്ചീര, ചുവന്ന ചീര, പാലക് ചീര. ഉത്തരം ചുവന്ന ചീര. ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുന്തിരി ഏതാണ്? പച്ചമുന്തിരി, കറുത്ത മുന്തിരി, റോസ് മുന്തിരി, സീഡ്ലെസ് മുന്തിരി. ഉത്തരം കറുത്ത മുന്തിരി. ഷോക്ക് അബ്സോർബർ സവിശേഷതയുള്ള പക്ഷി? മരംകൊത്തി, പൊന്മാൻ, കാക്ക, കഴുകൻ. ഉത്തരം മരംകൊത്തി. പകൽ സമയത്ത് കാഴ്ച ഏറ്റവും കൂടുതലുള്ള ജീവി? മനുഷ്യൻ, പൂച്ച, കഴുകൻ, നായ. ഉത്തരം കഴുകൻ. ഏറ്റവും പതുക്കെ വളരുന്ന നഖം ഏത് വിരലിലേതാണ്? തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, ചെറുവിരൽ. ഉത്തരം ചെറുവിരൽ. മുന്തിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം? Whisky, vodka, beer, brandy. ഉത്തരം ബ്രാൻഡി.
കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: ബ്ലൂബെറി, മുന്തിരി, ലിച്ചി, സ്ട്രോബെറി. ഉത്തരം ബ്ലൂബെറി. ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻസ് കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്നു. ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഓപ്ഷൻസ്: തവിട്ടരി, വെള്ളരി, ചുവന്ന അരി, ബസ്മതി അരി.
ഉത്തരം ചുവന്ന അരി. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയതിനാൽ ചുവന്ന അരി ദഹനം ചെയ്യപ്പെടുവാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കുകയും എണ്ണമയമുള്ള ഭക്ഷണത്തോടുള്ള ആസക്തി നിയന്ത്രിച്ച് ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു.
എവിടെ നോക്കിയാൽ സ്ത്രീയുടെ ലൈംഗിക ശേഷി മനസ്സിലാവും? അരക്കെട്ട്, മുടി, കണ്ണിൽ, പൊക്കിൾ. ഉത്തരം പൊക്കിൾ.
പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓറഞ്ച്, പൈനാപ്പിൾ, തണ്ണിമത്തൻ, മാങ്ങ. ഉത്തരം മാങ്ങ. പഴുത്ത മാമ്പഴം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ഷുഗർ ലെവൽ കൂട്ടാൻ ഇടയാക്കുന്നു. പ്രമേഹ രോഗികൾ ജ്യൂസാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ജ്യൂസാക്കുമ്പോൾ അതിലടങ്ങിയ നാരുകൾ അരഞ്ഞു പോവുകയും ഷുഗർ ലെവൽ കൂടുകയും ചെയ്യുന്നു. കടലാസിൽ പൊതിഞ്ഞ എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അസുഖം? മലബന്ധം, വൃക്ക തകരാർ, അനീമിയ, രക്തസമ്മർദ്ദം. ഉത്തരം വൃക്ക തകരാർ. കടലാസിൽ ലെഡിന്റെ അംശം വളരെ കൂടുതലാണ്. ഇത് പലഹാരത്തോടൊപ്പം വയറ്റിലെത്തിയാൽ വൃക്ക തകരാർ, മലബന്ധം, നെഞ്ചിരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകും. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? China, India, Russia, Malaysia. ഉത്തരം ചൈന. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? പപ്പായ, ഓറഞ്ച്, ആപ്പിൾ, ചക്ക. ഉത്തരം പപ്പായ. പപ്പായ ചൂടുള്ള ഒരു പഴമാണ്. എന്നാൽ തൈര് ശരീരത്തെ തണുപ്പിക്കുന്നതും. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് ജലദോഷം, കഫക്കെട്ട്, തലവേദന എന്നിവയ്ക്ക് കാരണമാകും.
കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല? എറണാകുളം, കൊല്ലം, തൃശൂർ, ഇടുക്കി. ഉത്തരം എറണാകുളം. കുങ്കുമപ്പൂവിൻ്റെ നാട്? സിംഗപ്പൂർ, ചൈന, കാശ്മീർ, ഉത്തരാഖണ്ഡ്. ഉത്തരം കാശ്മീർ.